കണ്ണൂർ കോർപറേഷൻ ഭരണം അഴിമതിയിൽ മുങ്ങിത്താഴ്ന്നുവെന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പറഞ്ഞു. അഴിമതി പങ്കിട്ടെടുക്കുന്നതിലെ തർക്കമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതെന്നും ജയരാജൻ പറഞ്ഞു. കൗൺസിലർ പി കെ രാഗേഷിന്റെ വീട്ടിൽ വിജിലൻസ് പരിശോധന നടത്തുന്നതിനെക്കുറിച്ച് പ്രതികരിക്കുകയായിരുന്നു M V Jayarajan.
P K Ragesh കോൺഗ്രസുമായി തെറ്റിയപ്പോൾ അവരുടെ അഴിമതി വിളിച്ചു പറഞ്ഞു. തിരിച്ച് കോൺഗ്രസും പി കെ രാഗേഷിന്റെ അഴിമതി വെളിപ്പെടുത്തുകയായിരുന്നു. ചേലോറയിലെ മാലിന്യ നീക്കത്തിൽ മുൻ മേയർ ടി ഒ മോഹനൻ ക്രമവിരുദ്ധമായി പണം നൽകിയതിലൂടെ കോർപ്പറേഷന് ഒന്നേ പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപ നഷ്ടമായെന്ന് എ ജി റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടെന്നും ജയരാജൻ പറഞ്ഞു. പാതിവില തട്ടിപ്പിൽ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ശ്രമമാണ് നടന്നത്. കേന്ദ്ര സർക്കാർ പദ്ധതി എന്ന തരത്തിൽ അവതരിപ്പിച്ച് ബി ജെ പി നേട്ടമുണ്ടാക്കാൻ ശ്രമിച്ചെന്നും ജയരാജൻ പറഞ്ഞു. ഏതെങ്കിലും പാർട്ടി പ്രവർത്തകൻ കാശ് വാങ്ങിയിട്ട് സ്കൂട്ടർ തിരിച്ചു കൊടുത്തില്ലെങ്കിൽ അതിനെയൊന്നും ന്യായീകരിക്കില്ലെന്നും ജയരാജൻ പറഞ്ഞു.
കോർപ്പറേഷന്റെ ഭരണക്കാരിൽ ഒരാളാണ് രാഗേഷ്. അപ്പോൾ അദ്ദേഹം ഔദ്യോഗിക കോൺഗ്രസിനെതിരായി രംഗത്ത് വരുമ്പോൾ ഔദ്യോഗിക കോൺഗ്രസ് നേതൃത്വം അദ്ദേഹത്തെ അടിച്ചമർത്താൻ നോക്കുന്നു. അദ്ദേഹമൊട്ട് മേയർ അടക്കമുള്ള മുൻ മേയർ അടക്കമുള്ളവരുടെ അഴിമതി പുറത്തു കൊണ്ടുവരികയും ചെയ്യുന്നു. അഴിമതി പങ്കിട്ടെടുക്കുന്നതിലാണ് ഈ തർക്കം. അഴിമതി ആര് നടത്തിയാലും തെറ്റാണ്. ഒന്നേ പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപയുടെ അഴിമതിയെക്കുറിച്ച് മുൻ മേയർ പറയുന്നത് കേട്ടു, വിശദീകരണം ചോദിക്കൽ മാത്രമാണ്. അല്ലേ അല്ല. എ ജിയുടെ ആ റിപ്പോർട്ട് വായിച്ചാൽ എ ജി പറഞ്ഞിട്ടുള്ളത് ഇരുപത്തി അയ്യായിരത്തിൽ താഴെയുള്ള ക്യൂബിക് മീറ്റർ ഖരമാലിന്യം നീക്കം ചെയ്തിട്ട് എഴുപത്തയ്യായിരം ക്യൂബിക് മീറ്റർ നീക്കം ചെയ്തു എന്ന കള്ളക്കണക്കുണ്ടാക്കി മേയർ കൂടി, അന്നത്തെ മേയർ കൂടി അറിഞ്ഞുകൊണ്ട് പൈസ കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് എ ജി പറയുകയാണ്, ക്രമവിരുദ്ധമായി ഇങ്ങനെ പണം നൽകിയതിൽ നിന്ന് ഒന്നേ പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപ നഷ്ടമായിട്ടുണ്ട്. ആ തുകയങ്ങ് കോർപ്പറേഷന് തിരിച്ചു കൊടുത്താൽ മതി. അന്ന് ആരാണോ ഇതിന് ഉത്തരവാദികൾ, അത് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ കോർപ്പറേഷന്റെ ബിൽഡിങ്, ആ ഓഫീസ് പെട്ടെന്ന് പണി പൂർത്തീകരിക്കാം.
ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.